ഇരുന്നൂറ്റി എഴുപത്തിരണ്ടല്ല, congress ചേരിക്ക് കൃത്യമായിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് വെക്കാനായാൽ മുന്നൂറിലധികം സീറ്റുകളുടെ പിന്തുണയോടുകൂടി യു പി എക്ക് അധികാരത്തിലെത്താൻ വേണ്ടി സാധിക്കും. സംശയം വേണ്ട. ആ സാഹചര്യമാണ് നിലവിൽ രാജ്യത്ത് നിലനിൽക്കുന്നുള്ളത്. പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ ഒരു മുന്നേറ്റത്തിനുള്ള ഒരു വഴിയൊരുങ്ങുന്ന ഒരു വലിയ സാഹചര്യമാണ് രാജ്യം വിളിച്ചോതുന്നുള്ളത്. അതിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. മായാവതിയും മമതയും അഖിലേഷും അടങ്ങുന്ന പ്രതിപക്ഷ നിരയിലെ പലരും കോൺഗ്രസിനോട് ഒരു കൂറ് പുലർത്തണം എന്ന് മാത്രം. അതിനുവേണ്ടി ചന്ദ്രബാബു നായിഡു കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. rahul gandhi യുമായി ഇന്ന് ചന്ദ്രബാബു നായിഡു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് നായിഡു നേരെ ലക്നൌവിലേക്ക് തിരിക്കും. അവിടെ വെച്ച് മായാവതിയും അഖിലേഷ് യാദവുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അത് കഴിഞ്ഞ് ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തുന്നു. എന്നിട്ട് അവസാനം ഒരു തീരുമാനത്തിലെത്തും. ഇരുപത്തിയൊന്നിന് ഇരുപത്തിയൊന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ നിർണായക യോഗം ദില്ലിയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ആ യോഗത്തിലേക്ക് ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കന്മാർ എത്തിക്കഴിഞ്ഞാൽ എല്ലാം ശുഭം എന്ന് കണക്ക് കൂട്ടാം. എല്ലാം ശരിയായി എന്ന് തിരഞ്ഞെടുപ്പ് ഫലത്തിന് മുൻപ് തന്നെ നമുക്ക് കണക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കും. ബി ജെ പിയുടെ അവസ്ഥ ദേശീയ മാധ്യമങ്ങളായാലും സർവേകളായാലും എടുത്തു കാണിച്ചതാണ്. താഴെത്തട്ടിൽ തന്നെയാണ് അവരുള്ളത്. congress ചേരിക്ക് കൃത്യമായിട്ടുള്ള പിന്തുണ മായാവതിയിൽ നിന്നും അഖിലേഷിൽ നിന്നും ആർ എൽ ഡിയിൽ നിന്നും മമതയിൽ നിന്നുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഓക്കെ എന്ന് തന്നെയാണ് വിലയിരുത്തുന്നുള്ളത്. അവസാനം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കഴിഞ്ഞ് ഒന്നൊരു അടിയുറപ്പിന് വേണ്ടി വൈ എസ് ആർ കോൺഗ്രസിന്റെയും കെ സി ആറിന്റെയും മനസ്സറിഞ്ഞ പിന്തുണ കിട്ടിയാൽ എല്ലാം ശുഭം. കെ സി ആറിന്റെ മൂന്നാം മുന്നണി എട്ടു നിലയിൽ പൊട്ടിയപ്പോൾ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് congress ചേരി മാത്രമാണ്. എന്തായാലും ബി ജെ പിയിലേക്കില്ല എന്ന തീരുമാനം കെ സി ആർ മുന്നോട്ട് വെക്കുകയും ചെയ്തു. കെ സി ആറിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകിയത് ഡി എം കെ അധ്യക്ഷനാണ് എന്നുള്ളത് വലിയ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഡി എം കെ അധ്യക്ഷൻ സ്റ്റാലിനെ ചാക്കിടാൻ വേണ്ടിയിട്ട് പോയ കെ സി ആറിനാവട്ടെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ലഭിച്ചത്. മറ്റൊന്ന് ജഗൻമോഹന്റെ വൈ എസ് ആർ congress ആണ്. വൈ എസ് ആർ കോൺഗ്രസിനെ ചാക്കിലിടാൻ വേണ്ടിയിട്ട് soniya gandhi ഒരു കത്ത് ജഗൻമോഹന് അയച്ചിട്ടുണ്ട്. ആ കത്തിൽ എന്തായാലും വൈ എസ് ആർ congress വീഴുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരുടെ പ്രതീക്ഷ. അങ്ങനെ ഈ പ്രാദേശിക പാർട്ടികളുടെയൊക്കെ ഒരു പിന്തുണ ഉറപ്പിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും കോൺഗ്രസിനെ നോക്കാൻ വേണ്ടിയിട്ട് ഇല്ല എന്നുള്ളതാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ നിർണായക ചർച്ച ലക്നൌവിൽ വെച്ച് വിജയിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും ഇനി നോക്കേണ്ട. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന മാന്ത്രിക സംഖ്യ കടന്ന് മുന്നൂറിനപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് പിന്തുണ പിന്തുണകളോടുകൂടി സാധ്യമാകും. യാതൊരു സംശയവും വേണ്ട. News desk public Kerala.